പാകിസ്ഥാനി ബ്രിഗേഡിയറുടെ മരുമകളായി ജീവിച്ച ഒരു ഇന്ത്യൻ ഇന്റലിജൻസ് ഏജന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കിഴക്കൻ പാകിസ്ഥാൻ അഥവാ ഇന്നത്തെ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ ഇന്ത്യ മുന്നിട്ടിറങ്ങിയതോടെ ഒരു യുദ്ധത്തിൻ്റെ സാധ്യത ഉണ്ടായി. ആ കാലത്ത് ഇന്ത്യക്ക് I N S Vikrant എന്നൊരു വിമാനവാഹിനി കപ്പൽ ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന ഇൻഡോ പാക് യുദ്ധത്തിൽ ഇത് ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. പക്ഷേ ബംഗാൾ ഉൾക്കടലിൽ നങ്കൂരമിട്ടിരുന്ന ഈ കപ്പലിനെ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ നശിപ്പിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചു. മിസൈലുകൾ ഘടിപ്പിച്ച പാകിസ്ഥാൻ സബ്മറീനായ പി എൻ എസ് ഖാസിയാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്. ഇന്ത്യൻ യുദ്ധക്കപ്പലിനെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ പദ്ധതിയെക്കുറിച്ച് തക്ക സമയത്തറിഞ്ഞ Indian intelligence P N S ഖാസിയുടെ location Indian നാവികസേനയ്ക്ക് കൈമാറുകയും അങ്ങനെ ഇന്ത്യ പാകിസ്ഥാന്റെ പി എൻ എസ് ഖാസിയെ ആക്രമിച്ച് തകർക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഈ ആക്രമണ പദ്ധതിയെക്കുറിച്ചും പി എൻ എസ് ഖാസിയുടെ ലൊക്കേഷനും കണ്ടെത്തിയത് വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഇന്ത്യൻ ചാരവനിതയായിരുന്നു. മാതൃരാജ്യമായ ഇന്ത്യക്ക് വേണ്ടി ചാരവൃത്തി നടത്താൻ ഒരു പാകിസ്ഥാനി ബ്രിഗേഡിയറുടെ മരുമകളായി ജീവിച്ച ഈ ധീരവനിതയുടെ ത്രില്ലടിപ്പിക്കുന്ന കഥ നമ്മുടെ Kettariv ചാനലിലുണ്ട്, കണ്ടു നോക്കുക.